അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ. പിന്നെ ഇതിപ്പോൾ ഒന്ന് രാവിലെ പോയപ്പോൾ എടുത്ത വീഡിയോസാണ്. അൽഹംദുലില്ലാ. അങ്ങനെ ഒന്ന് ഹറമിൻ്റെ ഉള്ളിലൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്തു. അൽഹംദുലില്ലാ. തവാഫ് ചെയ്തു. അൽഹംദുലില്ലാ. തിരക്ക് കുറച്ച് കുറവായിരുന്നു അപ്പം ഞാൻ പോയ സമയത്ത്. അൽഹംദുലില്ലാ. ദുആ ചെയ്ത് അൽഹംദുലില്ലാ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം രാത്രി ഒരു 7 മണിയായപ്പോൾ ഞാൻ പിന്നെയും പോയി. പിന്നെ പുറത്ത് പോയപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം ഞാൻ തവാഫ് ചെയ്യാതെ പോന്നു. പിന്നെ അൽഹംദുലില്ലാ പിന്നെ തവാഫ് കഴിഞ്ഞ് വന്നു. അൽഹംദുലില്ലാ രണ്ടരക്ക സുന്നത്തൊക്കെ നിസ്കരിച്ച് നല്ല മനോഹരമായ കാഴ്ച. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ദുആ ചെയ്തു. എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്തു. ഹാജിമാർക്ക് ദുആ ചെയ്തു. ഇനി വരാനുള്ളവർക്കും വന്നു പോയവർക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ ഒരു കാഴ്ച മാഷാ അല്ലാഹ് എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. മാഷാ അല്ലാഹ്. ഇത് ഞാൻ ഏറ്റവും ടോപ്പ് കയറി എടുത്തൊരു വീഡിയോസാണ് കേട്ടോ. ഏറ്റവും മേലെ കയറിയിട്ട്, അതായത് ഹറമിൻ്റെ നേരെ മേലെ കയറിയെടുത്ത വീഡിയോസ്, പുതിയ ഹറമിൻ്റെ മേലെ. അൽഹംദുലില്ലാ. ഇത് 100-ാം നമ്പർ ഗേറ്റാട്ടോ. ഈ ഗേറ്റ് നല്ല പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി എടുത്തതാണ്. അൽഹംദുലില്ലാ. പിന്നെ അൽഹംദുലില്ലാ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഖൈറാക്കട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അങ്ങനെ പോയ ശേഷം റസൂലിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ പോയി. അങ്ങനെ അവിടെ നിന്നൊക്കെ ഒരു വീഡിയോ എടുത്തു, ദുആ ചെയ്തു. ദുആ ചെയ്ത് തിരിച്ച് വരുമ്പം പിന്നെ കുറച്ച് ദൂരത്തേക്ക് പോയപ്പോൾ അവിടെ നിന്നും കുറച്ചൊരു വീഡിയോ എടുത്തു. സഫ മർവൻ്റെ ഭാഗത്ത് നിന്ന്. സഫ മർവൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് ബാക്കോട്ട് പോയി എടുത്താന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്കോട്ട് പോയി. അങ്ങനെ ബാക്കോട്ട് പോയി എടുത്തു ഒരു വീഡിയോ. അങ്ങനെ വൈകുന്നേരം ഒരു 5 മണിയായപ്പോൾ എടുത്തൊരു വീഡിയോസാണിത്. അൽഹംദുലില്ലാ. അങ്ങനെ നല്ലൊരു സ്ക്രീൻ ഷോട്ട് കണ്ടു, അതും എടുത്തു. സ്ക്രീനിൽ വീഡിയോസ് ഇങ്ങനെ കാണുന്നു. അത് നല്ലൊരു മനോഹരമായൊരു വീഡിയോ ആയിട്ട് തോന്നി. അങ്ങനെ അതെടുത്തതാണ്. അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇപ്പം എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക അല്ലേ. അൽഹംദുലില്ലാ. എല്ലാവരുടെയും ദുആ അള്ളാഹ് കബൂലാക്കട്ടെ. പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അങ്ങനെ ഇത് ജുമാ നിസ്കാരത്തിന് ശേഷം എടുത്തൊരു വീഡിയോസാട്ടോ ഇത്, ജുമാൻ്റെ അന്ന്. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും അതും കൂടി ഇതിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൂടി ഇത് ചേർത്തതാണ്.
അങ്ങനെ എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ കാണാൻ. മാഷാ അല്ലാ. കുടയും പിടിച്ച് ഹാജിമാർ നടക്കുന്നു, പോകുന്നു, വരുന്നു. മാഷാ അല്ലാ, മാഷാ അല്ലാ. ദുനിയാവിലെ ജന്നത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മാഷാ അല്ലാ. ദുനിയാവിലെ ജന്നത്താണിത് മാഷാ അല്ലാ. അള്ളാഹ് ഹൈറാക്കട്ടെ. എല്ലാവരുടെയും ദുആയും എല്ലാവരുടെയും ഉംറയും എല്ലാവരുടെ നിസ്കാരവും ഒക്കെ അള്ളാഹ് സ്വീകരിക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാം അല്ലേ? ഇനിയും ഇനിയും ഇവിടെ വരാനും നിസ്കരിക്കാനും ദുആ ചെയ്യാനും തവാഫ് ചെയ്യാനും ഒക്കെ അള്ളാഹ് വിധി കൂട്ടി തരട്ടെ അല്ലേ? പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ ഇനിയും അള്ളാഹ് വിധി കൂട്ടി തരട്ടെ. അൽഹംദുലില്ലാ. ഒരു ചെറിയൊരു ഹാജിയാണ് കേട്ടോ മാഷാ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് ദുആ ചെയ്ത് അങ്ങനെ വീണ്ടും ഒരു വീഡിയോ എടുത്തു ഷോർട്ടായിട്ട്. അങ്ങനെ ആ വീഡിയോസും അൽഹംദുലില്ലാ എടുത്തു. സുഖമായിട്ട് ഹറമിൻ്റെ ഉള്ളിലെത്തി. ഹറമിൻ്റെ ഉള്ളിലെത്തി മഗ്‌രിബ് നിസ്കാരത്തിന് സമയമായിരുന്നു. അപ്പോൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചു. അൽഹംദുലില്ലാ. ഇനിയും ഇനിയും ഉംറ ചെയ്യാനും ഒക്കെ അള്ളാഹ് വിധി കൂട്ടി തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഈ ഇവിടെ നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്. അപ്പോൾ ആ ടൈമിന് ഈ വാട്ടർ ഫാനാണ് അത്, വെള്ളം അടിച്ചിട്ടുള്ളൊരു ഫാനാണത്. അപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക ചൂട് ടൈമിന്. അത്രയും ചൂട് പറഞ്ഞാൽ അത്രയും ചൂടാണ്. മക്ക ഹറമിലെ ആൾക്കാർക്ക് ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ആ ടൈമിനാണ് ഈ ഹജ്ജൊക്കെ ഉണ്ടായത്. എന്തായാലും അൽഹംദുലില്ലാ ഹാജിമാരൊക്കെ നല്ല രീതിയിലൊക്കെ ഹജ്ജ് ചെയ്തൊക്കെ പോകുന്നു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിലൊക്കെ ഹജ്ജ് ചെയ്ത് ഹജ്ജൊക്കെ ചെയ്തവിടെ എത്തി അൽഹംദുലില്ലാ. അങ്ങനെ ഒരു ചാച്ചനെ കണ്ടു. ആ ചാച്ച ദുആ ചെയ്യുന്നതാണ് മാഷാ അല്ലാഹ്.